പൊരുളും സഖിയും അറിയുന്നവനേ, എൻ കരം നീട്ടിയിരക്കുന്നു ഞാൻ.
ഇൻഷാ അല്ലാ ഞാൻ ഈ അടുത്ത ഞായറാഴ്ച ഉംറക്ക് പോവാണ്. അപ്പോൾ എത്ര ആളുകളോട് ഞാൻ പൊരുത്തം പിടിച്ചെന്ന് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അത് മനസ്സറിഞ്ഞ് പറഞ്ഞത് ചിലപ്പോൾ ഇവിടെ നിന്നായിരിക്കും.
ഈ ഒരു ക്ലാസ്സിന് വന്നിട്ട് എനിക്ക് വളരെ എഫക്റ്റായ ഒരു സംഭവം എന്നുള്ളത് ആ ഒരു റൊട്ടേഷൻ ചെയ്തപ്പോഴാണ്.
പക്ഷെ ഞാനിങ്ങനെ തേടുന്നുണ്ട്, എനിക്ക് യഥാർത്ഥ സത്യം അറിയണം, യഥാർത്ഥ നിസ്കാരം അറിയണം, അതിൻ്റെ ടേസ്റ്റ് കിട്ടണം. അപ്പം ആ ഒരു തേട്ടത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഞാൻ ഇന്ന് ഇവിടെ എത്തിയത്. അനുഭൂതി കിട്ടിയ ഒരു മൊമെൻ്റ് എന്ന് വെച്ചാൽ ഒരു എല്ലാം അനുഭൂതി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന മൊമെൻ്റ് വെച്ചാൽ നമ്മൾ മരിച്ചിടത്തുനിന്ന് രണ്ടാമത് നമുക്കൊരു ജീവൻ കിട്ടിയിട്ടുള്ള തിരിച്ചൊരു വരവുണ്ടല്ലോ, ആ വന്നൊരവസ്ഥയിൽ നമ്മളറിയാണ്ട് സുജൂദ് ചെയ്തു. വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. സറണ്ടറിങ്, അതാണ് ഏറ്റവും വലിയ ഒരു ഇതിൽ നിന്ന് കിട്ടിയത്. അത്രയും പ്രീഷ്യസ് ആയിട്ടുള്ളൊരു ലൈഫ് നമുക്ക് ഉണ്ടെന്ന് മനസ്സിലാകുന്ന ആ ഒരു സമയത്താണ്. എന്നിട്ട് നമ്മൾ ഇത്ര ടൈം വേസ്റ്റ് ആക്കുന്ന ഒരുപാട് കാൺ ബിലീവ്. സുബ്ഹാനല്ലാഹ്, അല്ലാഹു അക്ബർ.
فأنت نور الهدى في كل كائنة، وأنت سير الندى يا خير معتمد. يا سيدي يا رسول الله.